المستقيم وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അല്ലാഹ് നമുക്ക് fathiha ഓതി ആരംഭിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. قبل الله. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ fathiha കബൂലാക്കട്ടെ. മഹാരഥന്മാരായ ഖിറാഅത്തിന്റെ ഇമാമിങ്ങൾ, quran ഇൻ്റെ സനദിലെ മശായിഖുമാർ, നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹു അവരിലേക്കെല്ലാം അതിൻ്റെ സവാബിനെ എത്തിക്കുമാറാവട്ടെ. ആമീൻ. നവ്വറ അല്ലാഹു ഖുബൂറഹും ബിനൂരിൽ ഖുർആനിൽ കരീം. ജസല്ലാഹു ബിൽ ഖൈറാത്തി അന്നാ അഇമ്മതൻ ലനാ നാഖലുൽ ഖുർആന അസ്ബൻ വസൽസലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനരായ ഉസ്താദുമാർ, സ്നേഹനിധികളായ സുഹൃത്തുക്കൾ, വിശുദ്ധ quran പഠിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമളാൻ മാസത്തിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹനിധികളായ ജനങ്ങൾ, അയൽവാസികൾ, നമുക്ക് ഭക്ഷണം തന്നവർ, സഹായിച്ചവർ, പ്രത്യേകിച്ച് പഠന അവസരത്തിൽ, അധ്യാപന അവസരത്തിൽ അള്ളാഹു അവർക്കെല്ലാം ആ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ quran പൂർണ്ണമായും ജിബ്രീൽ അലൈഹിസ്സലാമിന് ഓതിക്കൊടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മഹത്തായ മാസമാണ് Ramadan മാസം. ആ Ramadan മാസത്തിൽ നമ്മുടെ ഖിറാഅത്ത് ശരിയാക്കുന്നതിനും quran ഉമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ നേടുന്നതിനും വലിയ പ്രാധാന്യവും കൂടുതൽ ശ്രേഷ്ഠതകളും പ്രതിഫലവുമുണ്ട്. അൽഹംദുലില്ലാഹ്, quran ഇൻ്റെ യഥാർത്ഥ പാരായണം പഠിക്കുന്ന ഏതൊരാൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ 3 ദിവസങ്ങളിൽ നാം മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് അതിൽ പലതും നമ്മൾ വീണ്ടും കേൾക്കേണ്ടതും എഴുതി വെക്കേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇന്നലെ നാം ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾ, അതായത് മഖാരിജുൽ ഹുറൂഫ്, അതുപോലെ തന്നെ അക്ഷരങ്ങൾ അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് വരുമ്പോഴുണ്ടാവുന്ന വ്യത്യസ്ത ശബ്ദരൂപങ്ങളാവുന്ന സിഫാത്തുകൾ, അതുപോലെ അറബി അക്ഷരങ്ങൾ ഖിറാഅത്തിലേക്ക് വരുമ്പോൾ 4 അവസ്ഥകളിലാണ് വേർഡുകളിലായിട്ട് നമ്മുടെ മുന്നിൽ വരിക. 3 ഹറക്കത്തുകൾ, സുക്കൂൻ. സാധാരണഗതിയിൽ നാം ഫത്ഹിൻ്റെ അടയാളങ്ങളാണ് മനസ്സിലാക്കാറുള്ളത്. എന്താണ് ഫത്ഹ്, എങ്ങനെയാണ് ഒരക്ഷരത്തിന് ഫത്ഹ് കൊടുക്കുക, കസ്ർ കൊടുക്കുക, ലമ്മ് കൊടുക്കുക, അത് quran പാരായണത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു കഴിവാണ്. അതുപോലെ സുക്കൂൻ നൽകുക. അപ്പോൾ എങ്ങനെയാണ് സുക്കൂൻ നൽകേണ്ടത്? ഈ പ്രധാനപ്പെട്ട 3 ടോപ്പിക്കുകളും അതോടൊപ്പം തന്നെ ഫത്ഹും കസ്റും ലമ്മും സുക്കൂനും കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് കൊടുത്ത് വായിക്കുമ്പോൾ വരാൻ സാധ്യതയുള്ള പിഴവുകളിൽ നിന്ന് ചിലതും നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് വിശുദ്ധ quran ഇൽ നിന്ന് ഏതൊരാളും ആദ്യം ഓത്ത് ശരിയാക്കേണ്ട, നിർബന്ധമായും പഠിക്കേണ്ട, ഉസ്താദുമാർക്ക് ഓതിക്കേൽപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ fathiha. 114 സൂറത്തുകളിൽ ഏറ്റവും അഅളമായത് സൂറത്തുൽ fathihaയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുസ്ഹഫിൽ ആദ്യ സൂറത്തായി വെച്ചിട്ടുള്ളത് സൂറത്തുൽ fathihaയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് സൂറത്തുൽ fathiha പകുതി ഭാഗം നിങ്ങൾക്ക് പാരായണം ചെയ്ത് കേൾപ്പിക്കാനുള്ള അവസരമാണ്. ഇതിൻ്റെ ഗൗരവം എല്ലാവർക്കും അറിയുന്നതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹും റിപ്പോർട്ട് ചെയ്ത ഇത് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ സലാത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. മറ്റൊരു ഹദീസിൽ ലാ സലാത ലിമൻ ലം യഖറ ബി ഉമ്മിൽ quran, fathiha ഓതാത്തവന് നിസ്കാരം ഇല്ല. ഹജ്ജിൻ്റെ അവിടെ എന്ത് പറഞ്ഞു? അൽ ഹജ്ജു അറഫ, അല്ലേ? അറഫ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഹജ്ജില്ലെങ്കിൽ, അറഫയിൽ നിൽക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ ഹജ്ജില്ല എന്ന് പറഞ്ഞതുപോലെ fathiha ഓതാത്തവന് നിസ്കാരമില്ല. അത്രയും ഗൗരവമുള്ളതാണ് നമ്മുടെ fathiha തെറ്റുകൂടാതെ ഓതാൻ പഠിക്കുക എന്നുള്ളത്. ഫാത്തിഹയുടെ സ്ഥാനം അറിയിക്കുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഹദീസിലും അല്ലാതെയുമായി 20ഓളം പേരുകൾ കൊണ്ട് അതിൻ്റെ സ്ഥാനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഫാത്തിഹത്തുൽ കിതാബ് അതിൽപ്പെട്ട ഒരു നാമമാണ്. വിശുദ്ധ quran ഇൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അസ്സബ്ഉൽ മസാനി, അതുപോലെ ഉമ്മുൽ കിതാബ്, ഉമ്മുൽ quran, അതേപോലെ അൽ ഖുർആനുൽ അദീം, സൂറത്തുൽ ഹംദ്, അൽ വാഫിയ, അൽ കാഫിയ, അൽ റുഖിയ, അൽ അസാസ്, അൽ ഷിഫാ, ഇങ്ങനെ തുടങ്ങി പല പേരുകളും അതിൻ്റെ വ്യത്യസ്തമായ സ്ഥാനങ്ങളെ കാണിക്കുന്നതാണ് സൂറത്തുൽ ഫാത്തിഹയുടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് സൂറത്തുൽ ഫാത്തിഹയുടെ അല്പഭാഗം പഠിക്കാം. fathiha പഠിക്കുക എന്ന് പറഞ്ഞാൽ സാവധാനത്തിൽ ഓതൽ മാത്രമല്ല, നമ്മൾ ഏതൊക്കെ രൂപത്തിലാണ് fathiha ഓതാറുള്ളതെങ്കിൽ ആ രൂപത്തിലെല്ലാം ഉസ്താദുമാരെ ഓതിക്കേൾപ്പിക്കുകയും അതിലുള്ള തെറ്റുകൾ ഉണർത്തപ്പെട്ടത് മുഴുവൻ ശരിയാക്കി വീണ്ടും ഓതിക്കൊടുത്തുകൊണ്ടേയിരിക്കണം. എല്ലാ തെറ്റിൽ നിന്നും മുക്തമായ, ഒഴിവായ, ശരിയായൊരു പാരായണം സിമ്പിളായി നമുക്ക് നിസ്കാരത്തിലും മറ്റുമൊക്കെ ഓതാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു എക്സ്പീരിയൻസിലേക്ക് നമ്മൾ എത്തുന്നത് വരെ ആ പരിശീലനം തുടരണം. എന്നാൽ മാത്രമേ നമ്മുടെ നിർബന്ധമായ ബാധ്യത പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ സാവധാനത്തിലാണ് ആദ്യം ഓതി പഠിക്കേണ്ടത്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ 2 ക്ലാസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു വ തആല നമുക്ക് ഫാത്തിഹയിലേക്ക് കടക്കാം. സൂറത്തുൽ quran ഇൽ നിന്ന് ഏത് ഭാഗം ഓതുകയാണെങ്കിലും അഊദു ഓതൽ ശക്തമായ സുന്നത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ quran ഓതാൻ ആരംഭിക്കുമ്പോൾ പിശാചിൽ നിന്ന് കാവൽ ചോദിക്കണം. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സീഗയാണ് സാധാരണ നമ്മൾ ചൊല്ലാറുള്ളത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിസ്കാരത്തിലാണെങ്കിലും fathiha യ്ക്ക് മുമ്പ് അഊദു ഓതൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ ആദ്യം അഊദു കൊണ്ട് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. നമ്മൾ quran പഠിക്കുമ്പോൾ ആദ്യം നമുക്ക് ലഭിക്കേണ്ടത് അല്ലെങ്കിൽ ആദ്യം നമുക്ക് കിട്ടേണ്ടത് എന്താണ്? അതിൻ്റെ ശരിയായൊരു പാരായണം ഒരു ശരിയായ കഴിവുള്ള മാഹിറായ ഉസ്താദിൽ നിന്ന് നേരിട്ട് കാണലും കേൾക്കലുമാണ്, അല്ലേ? അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആദ്യം അഊദു ഓതി കേൾപ്പിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഓതി അതുപോലെ ഓതണം കേട്ടോ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഓതിക്കോളൂ.
أعوذ بالله من الشيطان الرجيم.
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 بسم الله الرحمن الرحيم.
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 الحمد لله رب العالمين.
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 الرحمن الرحيم.
الرحمن الرحيم.
الرحمن الرحيم.
الرحمن الرحيم.
مالك يوم الدين.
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 إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين.
بارك الله فيكم. الحمد لله رب العالمين. إن شاء الله إني
കൊടുക്കട്ടെ.
ഓക്കെ, അള്ളാഹു ബാരിക് ഫീക്കും. നാട്ടിൽ വാങ്കിൻ്റെ സമയമായി അല്ലേ? നാട്ടിൽ നിന്ന് ഓതാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരാദ്യം ഓതട്ടെ. അഊദു മുതൽ നസ്തഈൻ വരെ.
أعوذ بالله.
ഓതിക്കോളൂ.
بسم الله الرحمن الرحيم.
ബാറക്കല്ലാഹ്. അഊദു ഒന്നുകൂടെ ഓതു, കേട്ടിട്ടില്ല.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
മാഷാ അല്ലാഹ്, ഉഷാറായിട്ടുണ്ട് അക്ഷരങ്ങളൊക്കെ കേട്ടോ. അറ എന്ന് പറയുമ്പോൾ നമ്മൾ വായുടെ മുൻഭാഗം തീരെ ഉപയോഗിക്കുക, അത് നാവ് മാത്രം യൂസ് ചെയ്ത് പറയാം കേട്ടോ. അറ അറ. അപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആവും റാഇൻ്റെ ശബ്ദം. ഒന്നുകൂടെ പറഞ്ഞു നോക്കൂ.
الرحمن الرحيم.
യെസ്, അർവ എന്നുള്ളൊരു വോയിസ് തോന്നുന്നുണ്ട്, അപ്പോൾ അത് ഒഴിവാക്കുക കേട്ടോ. അറ. ഓക്കെ. അൽഹംദു,
الحمد لله رب العالمين.
ഒന്നുകൂടെ അൽഹംദുലില്ലാഹി.
الحمد لله رب العالمين.
ഇവിടെ ചെറിയ രൂപത്തിൽ റബ്ബി എന്ന് ആരെങ്കിലും ഓതി പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കണം. റോ എന്ന വോയിസ് ഒരിക്കലും quran ഇലില്ല കേട്ടോ. റോ, നിങ്ങളിൽ ചെറിയ രൂപത്തിൽ റോ എന്ന് കേൾക്കുന്നുണ്ട്. റോ എന്നാ പറയേണ്ടത്, കറക്റ്റ് റോ. റബ്ബിൽ ആലമീൻ. അതുപോലെ ബി എന്ന് പറയുമ്പോൾ ഒരു പി വോയിസും ചെറിയ രൂപത്തിൽ കേൾക്കുന്നുണ്ട്, അത് ഒഴിവാക്കണം. റബ്ബി റബ്ബി അങ്ങനെ കേട്ടോ.
ربي
റബ്ബി എന്നല്ല, റബ്ബി. ഇത് ബി എന്നോ ഇത് പി എന്നല്ലേ? അതെ, കറക്റ്റ് ബി വോയിസ് വരട്ടെ. റബ്ബി റബ്ബി.
ربي ربي ربي.
ആ അങ്ങനെ ബി. യെസ്. പിന്നെ അർ-റഹ്മാനി.
الرحمن الرحيم.
ഓക്കെ, ഇന്ന് മൂളണം കേട്ടോ, നമ്മൾ ഇന്നലെ പഠിച്ചല്ലോ. അറ അറ എന്നുള്ള ശബ്ദം ഒന്നുകൂടെ വെളിവാക്കൂ. അറ അറ.
الرحمن الرحيم. ബാങ്ക് കൊടുത്തു നോമ്പ്.
ആ ഓക്കെ ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും ഇൻഷാ അല്ലാഹ്. അടുത്ത ആളാവട്ടെ. വഅലൈക്കും.
ഞാനോ ഉസ്താദ്.
ഓക്കെ. അഊദു ബില്ലാഹി.
أعوذ بالله من الشيطان الرجيم.
നഅം
بسم الله الرحمن الرحيم.
നഅം, മാഷാ അല്ലാഹ്, അഹ്സൻത്.
الحمد لله رب العالمين.
الرحمن الرحيم.
അത് വോയിസ് കട്ടാവുന്നുണ്ട്. അർ-റഹ്മാനിർ റഹീം.
الرحمن الرحيم.
നഅം
مالك يوم الدين.
നഅം
إياك نعبد وإياك نستعين.
നഅം. ബാറകല്ലാഹു ഫീക്കും, മാഷാ അല്ലാഹ്, അഹ്സൻതും ഉസ്താദ്, ജസാക്കല്ലാഹു ഖൈറ. ഉഷാറായിട്ടുണ്ട്. ഇനി ആരാ ഓതാ?
ഞാൻ ഓതട്ടെ?
നഅം, ഓതിക്കോളൂ ഓതിക്കോളൂ. അഊദു ബില്ലാഹി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നഅം,
الحمد لله رب العالمين.
ഒന്നുകൂടെ ഓതു. ബിസ്മില്ലാഹി.
بسم الله الرحمن الرحيم.
ഓക്കെ, നിറ ഒരല്പം കൂടെ നമ്മൾ പ്രസ് ചെയ്താലേ കറക്റ്റ് ഷദ് പൂർത്തിയാവുള്ളൂ കേട്ടോ. ബിസ്മില്ലാഹിർ.
بسم الله الرحمن الرحيم.
അത്ര പോരാ കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പലപ്പോഴും അശ്രദ്ധമായിട്ട് റായിൻ്റെ ഷദ് പൂർത്തിയാവാറില്ല. എങ്ങനെ? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹിറ എന്ന് പറഞ്ഞാൽ ഷദ്ദാവൂല, ഹിറ അത്രയും സമയമെടുക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين.
ഓക്കെ, അതിൽ അൽഹംദു അക്ഷരങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ നമ്മൾ അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ നിർത്താൻ പാടില്ലല്ലോ, ചേർത്തി ഓതല്ലേ വേണ്ടത്. അപ്പോൾ അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله رب العالمين.
ആ പിന്നെ ലാസ്റ്റ് റബ്ബിൽ. ഓക്കെ.